മനുഷ്യരെ, നിങ്ങളെല്ലാവരും ആദി മാതാവിന്റെയും ആദി പിതാവിന്റെയും മക്കളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏകോദര സഹോദരങ്ങളാണ്. തൊലിനിറത്തിന്റെയോ പണത്തിന്റെയോ ഗോത്രത്തിന്റെയോ ദേശത്തിന്റെയോ ഭാഷയുടെയോ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കിടയിൽ കൽപ്പിക്കപ്പെടുന്ന ഉച്ചനീചത്വങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. നിങ്ങളെല്ലാവരും ആദമിന്റെ മക്കൾ, ആദമോ മണ്ണിൽ നിന്നും. അതുകൊണ്ട് നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. സഹോദരി സഹോദരന്മാരാണ്, പടച്ചതമ്പുരാന് മുന്നിൽ സമന്മാരാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ മറ്റൊരാളെ ഒരു രീതിയിലും ആക്രമിക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ കർശനമായി പഠിപ്പിച്ചു. ആ പഠിപ്പിച്ചത് എന്തുമാത്രം സൂക്ഷ്മമായ അളവിലാണ് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന നമ്മുടെ എല്ലാം കണ്ണു നനയിക്കുന്ന ഒരു സംഭവമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക രാഷ്ട്രം നടത്തിയ ഒന്നാമത്തെ പ്രധാനപ്പെട്ട യുദ്ധമായ ബദർ യുദ്ധത്തിന്റെ സന്ദർഭം. ആ ബദർ യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ മുസ്ലിങ്ങളുടെ അണി ശരിയാക്കിക്കൊണ്ട് ഇരിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കയിൽ നിന്ന് വന്ന അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള ശത്രു സംഘവുമായി ഏറ്റുമുട്ടാൻ വേണ്ടി, ആയിരത്തോളം വരുന്ന ശത്രുക്കളുമായി ഏറ്റുമുട്ടാൻ വേണ്ടി കേവലം മുന്നൂറ്റി ചില്ലാനത്തോളം വരുന്ന സഹാബിമാരെ ഒരു പട്ടാളക്കാരായി സൈന്യത്തിന്റെ രൂപത്തിൽ അണിനിരത്തിക്കൊണ്ടിരിക്കുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അണിനിരത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൈന്യത്തിനടുത്തുകൂടെ കടന്നു വന്നപ്പോ സവാദ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബി അദ്ദേഹം വരിയിൽ നിന്ന് അല്പം തെറ്റിയിട്ടാണ് നിൽക്കുന്നത്. മുസ്ലിങ്ങൾ സൊഫായി അണിയായി യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ആ നിൽക്കുന്ന സമയത്ത് വരിയിൽ നിന്ന് അല്പം തെറ്റിയിട്ട് നിൽക്കുന്നു സവാദ് റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് സവാദ് റളിയല്ലാഹു അൻഹുവിനെ ചെറുതായിട്ടൊന്ന് തോണ്ടിയിട്ട് അങ്ങോട്ട് കയറി നിൽക്കൂ എന്ന് പറഞ്ഞു. തോണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ചെറുതായി അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ചെറിയ രീതിയിൽ ഒരടി അടിച്ചുകൊണ്ട് സവാദ് വരിയിലേക്ക് കയറി നിൽക്കൂ എന്ന് പറഞ്ഞു. സവാദ് അദ്ദേഹം വരിയിലേക്ക് കയറി നിന്നു. ഈ സംഭവം നമ്മളെല്ലാവരും കേട്ടതാണ്. അതിനുശേഷം ഉണ്ടായത് എന്താണ് എന്ന് നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ സഹാബി പറഞ്ഞു, പ്രവാചകരെ, അങ്ങ് അങ്ങയുടെ വടി കൊണ്ട് എന്നെ അടിക്കുകയും എന്റെ ശരീരത്തെ വേദനിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. എനിക്കതിന് പ്രതികാരം ചെയ്യണം, എനിക്കതിന് പ്രതികാരം ചെയ്യണം. ഇത് പറയുന്നത് മദീനയിലെ ഭരണാധികാരിയോടാണ്, മദീനയുടെ സർവ്വ സൈന്യാധിപനോടാണ് പറയുന്നത്. ഒരു യുദ്ധത്തിന്റെ സന്ദർഭത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായിരുന്ന വസ്ത്രം അദ്ദേഹത്തിന്റെ വയറിനു മുകളിൽ നിന്ന് നീക്കിക്കൊണ്ട് സവാദിനോട് പറഞ്ഞു, പ്രതികാരം ചെയ്യൂ സവാദ്, പ്രതികാരം ചെയ്യൂ. ഇത് പരലോകത്ത് ഒരു ഒരാളെ വേദനിപ്പിച്ചു എന്ന കുറ്റം പേറാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഇതാ വടി നീ കയ്യിൽ പിടിക്ക്, അതുകൊണ്ട് തിരിച്ചെന്നെ അടിക്കൂ എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ചെയ്ത സമയത്ത് സവാദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കെട്ടിപ്പിടിക്കുകയും അദ്ദേഹത്തിന്റെ വയറിൽ തുരുതുരാ ചുംബിക്കുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം വികാരാധീനനായി പറഞ്ഞു, അല്ലയോ പ്രവാചകരെ, അങ്ങയെ പ്രഹരിക്കാൻ ആഗ്രഹമുണ്ടായിട്ടല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്ക് അങ്ങയുടെ വടി എന്റെ ശരീരത്തിൽ തട്ടിയപ്പോൾ വേദനിച്ചത് കൊണ്ടല്ല ഞാൻ പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞത്. മറിച്ച് അങ്ങനെ പറഞ്ഞാൽ അങ്ങ് വയറ് കാണിച്ചു തരുമെന്ന് എനിക്കറിയാമായിരുന്നു. അങ്ങനെയെങ്കിലും ഞാൻ എന്റെ ജീവനക്കാളേറെ സ്നേഹിക്കുന്ന പ്രവാചകന്റെ തിരുശരീരത്തിൽ ചുംബിക്കുവാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മുടെയെല്ലാം കണ്ണു നനയിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് തവണ വായിച്ചിട്ടുള്ളൊരു സംഭവം. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാം പഠിപ്പിക്കുന്ന സാഹോദര്യ ദർശനം എന്തുമാത്രം തന്റെ മനസ്സിൽ കയറിയിട്ടുണ്ട് എന്നാണ് തെളിയിച്ചത്. ഒരു സഹാബി, പ്രവാചകന്റെ രാജ്യത്തെ ഒരു പ്രജ, ആ പ്രജയുടെ ശരീരത്തിൽ അറിയാതെ വടികൊണ്ട് ഒന്ന് തട്ടിപ്പോയ സമയത്ത് അത് ഒരക്രമമാണോ എന്ന് ചിന്തിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൃത്യനായിരുന്നു അനസ് റളിയല്ലാഹു അൻഹു. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലെത്തുകയും പ്രവാചകനെ പരിചരിക്കുകയും പ്രവാചകന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്ത ആ അനസ് റളിയല്ലാഹു അൻഹു. ആ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനസിനോട് ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഏൽപ്പിച്ചു. ഒരു സ്ഥലത്ത് പോയി ഒരു ദൗത്യം നിർവഹിച്ച് മടങ്ങി വരണം എന്ന് അനസിനോട് പറഞ്ഞു, വീട്ടിലെ വേലക്കാരെന്നുള്ള നിലക്ക്. അനസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു എന്നാണ്, എനിക്ക് പോകാൻ കഴിയൂല, ഞാൻ പോകൂല, എനിക്ക് അങ്ങോട്ട് ഇപ്പോൾ പോകാൻ കഴിയില്ല പ്രവാചകരെ എന്ന് അനസ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും പറഞ്ഞില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും പറഞ്ഞില്ല. സ്വന്തം വീട്ടിലെ വേലക്കാരനാണ് പറയുന്നത്, മദീനയിലെ ഭരണാധികാരിയോടാണ്, അതേപോലെ തന്നെ പടച്ച തമ്പുരാന്റെ അവസാനത്തെ പ്രവാചകനോടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹം മദീനയിൽ നിരത്തിലേക്ക് ഇറങ്ങി. അദ്ദേഹം വഴികളിലൂടെ അങ്ങനെ നടന്നു പോയ സമയത്ത് അനസ് റളിയല്ലാഹു അൻഹു അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ആ നിൽക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തെത്തി അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കഴുത്തിൽ ഇങ്ങനെ പിടിച്ചു. വളരെ സ്നേഹത്തോടു കൂടി കഴുത്തിൽ തലോടിയിട്ട് ചോദിച്ചു, അനസ് എവിടെ നിന്നാണ് വരുന്നത്? അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, അങ്ങേൽപ്പിച്ച കാര്യം ചെയ്യാൻ വേണ്ടി ഞാൻ പോയതായിരുന്നു, ഞാൻ പോയി മടങ്ങി വരികയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷത്തോടുകൂടി ചിരിച്ചുകൊണ്ട് അദ്ദേഹം മടങ്ങിപ്പോയി. ഈ സംഭവം പറഞ്ഞ ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ചെയ്തപ്പോഴും നീ എന്തിനാണത് ചെയ്തത് എന്ന് എന്നോട് പ്രവാചകൻ ചോദിച്ചിട്ടില്ല. ഞാനൊരു കാര്യം ചെയ്യാതിരുന്നപ്പോഴും നീ എന്തുകൊണ്ടത് ചെയ്തില്ല എന്ന് എന്നോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ചോദിച്ചിട്ടില്ല. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രയോഗമാണ്, ഒരു വേലക്കാരനായ തന്നോട് താൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തപ്പോൾ ഛേ, നീ എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന് പ്രവാചകൻ ജീവിതത്തിൽ ഒരിക്കലും എന്നോട് ചോദിച്ചിട്ടേ ഇല്ല. ഞാനൊരു കാര്യം ചെയ്യാതിരുന്നപ്പോഴും പ്രവാചകൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഛേ, എന്തുകൊണ്ട് നീ അങ്ങനെ ചെയ്തില്ല എന്ന് എന്നോട് ചോദിച്ചിട്ടില്ല.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം വളരെ കൃത്യമായി ഒരു സ്ഥലം വരെ പോയി വരണമെന്ന് കൽപ്പിച്ചപ്പോൾ പോലും അനസ് റളിയല്ലാഹു അൻഹു ഞാൻ പോകില്ല എന്ന് തിരിച്ചു പറഞ്ഞിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും പറഞ്ഞില്ല. മദീനയിൽ പുറത്തു വെച്ച് കണ്ടപ്പോ വെറുതെ കഴുത്തിൽ സ്നേഹത്തോടു കൂടി തലോടുക മാത്രം ചെയ്തു. ഞാൻ സൂചിപ്പിക്കുന്നത് ഇസ്ലാം പഠിപ്പിക്കുന്ന സാഹോദര്യത്തിന്റെ ദർശനം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രത്തോളം സൂക്ഷ്മമായ തലങ്ങളിലാണ് മനസ്സിലാക്കിയത് എന്നാണ്. അള്ളാഹു തന്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ തന്റെ കീഴിലുള്ള ഒരു വേലക്കാരനോട് പോലും പരുഷമായി പെരുമാറരുത് എന്നും അങ്ങനെ പെരുമാറുന്നത് അള്ളാഹു പഠിപ്പിച്ച സമാധാന ദർശനത്തിനെതിരാണ് എന്നും മനസ്സിലാക്കിയ വ്യക്തിത്വമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.